Hello dears, welcome. ഞാൻ ഇന്നലെ ആ, നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ debate കണ്ടായിരുന്നു. നമ്മുടെ സരോജ് കുമാർ ഉണ്ടല്ലോ, യുക്തിവാദി സരോജ് കുമാർ ആരിഫ് ഹുസൈനുമായിട്ടുള്ള debate. നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതും. പക്ഷേ എന്റെ ഒരു മനസമാധാനത്തിന് കുറച്ച് ഒന്ന് സംസാരിക്കാമെന്ന് കരുതിയിട്ട് പറയുന്നതാണ് കേട്ടോ. ഈ ആരിഫ് ഹുസൈന്റെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏക ബുദ്ധിജീവി, പരിജ്ഞാനത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന ഒരു ലെജൻഡ് ആണ് താന് എന്ന ഒരു പൊങ്ങച്ചത്തിൽ ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. അങ്ങേര് യുക്തിവാദിയാണ്, അല്ലെങ്കിൽ പിന്നെ നിരീശ്വരവാദിയാണ്, ഒരു എക്സ് മുസ്ലിമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെയുള്ള ഒരു സിദ്ധാന്തമായിട്ട് വന്നിരിക്കുന്ന ഒരു സൈദ്ധാന്തിക പരിവേഷം അണിഞ്ഞ് നടക്കുന്ന ഒരു സരോ സരോജ് കുമാറാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തിയെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും അടിവരയിട്ടുകൊണ്ട് തെളിയിക്കുന്നതായിപ്പോയി ആ debate എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം എങ്ങനെയൊക്കെ ഇസ്ലാമിനെ താറടിച്ച് കാണിക്കാം, അല്ലെങ്കിൽ islam മതം ഒരു പേപ്പട്ടി മതമാണ് എന്ന് തന്റെ ആശയത്തെ അല്ലെങ്കിൽ വെറുപ്പിനെ, ഈ മതവെറിയെ എങ്ങനെ സാധൂകരിക്കാം, എങ്ങനെ പിന്നെ ജനങ്ങൾക്ക് മുമ്പിൽ അതിനെ ഒരു അർത്ഥവത്താക്കി മാറ്റാം എന്നുള്ളതിന് വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് എ ഐയിലോട്ട് കയറി, ചാറ്റ് ജി പിയിലോട്ട് കയറി തനിക്ക് എന്താണോ ആവശ്യം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ മാത്രം കൊടുത്ത്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് മാത്രം കൊടുത്തിട്ട് അതിന് വരുന്ന മറുപടികൾ, ഉത്തരങ്ങൾ എന്താണോ റിസർച്ചിന്റെ ഭാഗമായിട്ട് chat G P T കൊടുത്തിരിക്കുന്നത് അതിനെ ഒരു വലിയ പർവ്വതീകരിച്ച് കാണിക്കുന്ന ഒരു പരിപാടിയും കൊണ്ടായിരുന്നു വന്നത്. ആ വീഡിയോ അതിന് ഒരു മറു മറു വീഡിയോ എന്ന രീതിയിൽ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ചെയ്യുകയും അത് കണ്ടിട്ട് ഡിബേറ്റിന് വിളിക്കുകയും ചെയ്തു നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന സരോജ് കുമാർ. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ, രാഹുൽ ഈശ്വർ പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വളരെ എന്താ പറയുക, മൗനിയായി, മൗനിയായി എന്നല്ല, വളരെ കൈയടക്കത്തോട് കൂടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഹരി ആരിഫ് ഹുസൈന്റെ പിന്നെ വാദഗതികൾ, എന്താ പറയുക, ഈ വീർ ഗീർവാണങ്ങൾ കേട്ടുകൊണ്ടിരുന്ന് ഒടുവിൽ ഇനി എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതോ ഇത് ഇതിന്റെ വാസ്തവം നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു വലിയ എന്താ പറയുക, ഒരു താത്വികാചാര്യന്റെ ഒരു എന്താ പറയുക സാത്വിക ഭാവ ഭാവത്തോടു കൂടി ഇന്ന് അദ്ദേഹം നടിച്ചുകൊണ്ട് നമ്മുടെ ആരിഫ് ഹുസൈന് ഒരു ചോദ്യം അങ്ങ് ചോദിച്ചപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ പറഞ്ഞു, ഓക്കെ, ഇത്രയും നേരം ഞാൻ വളരെ ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട്, ലാഘവത്തോടു കൂടിയല്ല, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നിങ്ങൾ കേട്ടു. ഇനി എനിക്ക് പറയാനുള്ള ഒരു അവസരം തരണം. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഒന്ന് ചാറ്റ് ജി പി ടിയിൽ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് രാഹുൽ ഈശ്വർ കറക്റ്റ് പോയിന്റിലേക്ക് അങ്ങ് വന്നു. നിങ്ങൾ പറയുന്ന സൈ സിദ്ധാന്തം, നിങ്ങൾ പറയുന്ന ന്യായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള വാദഗതികൾ യാഥാർത്ഥ്യമാണോ വാസ്തവമാണോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഡിബേറ്റ് വെക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ പ്രസ്താവനകളും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഒരു വാദഗതി മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് പറയാനുള്ളത് ന്യായമാണ്, അല്ലെങ്കിൽ അത് ഒരു വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ, അടിസ്ഥാനപരമായിട്ട് എൻ്റെ ന്യായങ്ങളോ എൻ്റെ വാദഗതികളോ ശരിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ അതിന് ഉപകരിക്കുന്ന രീതിയിലുള്ള കുറേ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചാറ്റ് ജി പി ടിയോട് ചോദിക്കാൻ പറഞ്ഞു. കറക്റ്റ് പോയിന്റിൽ നിന്നുകൊണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞു ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഇത് പിന്നെ ഫാക്ച്വൽ ആണോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക അക്കാദമിക് പർപ്പസ് ഓട് കൂടിയിട്ടുള്ള പിന്നെ ആൻസേഴ്സ് ആണോ തന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. നമ്മുടെ സരോജ് കുമാർ പെട്ടു പെട്ടു
Is the ranking or chart is the ranking or chart academically valid, factual,
Rank ആണ് നമ്മൾ point. ആ Is the ranks is the ranks created can be considered academically valid? ഇത്ര മതിയോ?
academically valid അത് മാത്രം പോരാ, factually correct
ഉം. ശരി, academic valid, factually correct, neutral point.
from a neutral point of view.
അതെന്തൊട്ടാണ് ഈ ന്യൂട്രൽ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുമോ?
Neutral എന്നൊരു പോയിന്റ് ഓഫ് വ്യൂ ഇല്ലേ? ന്യൂട്രൽ ഇല്ലെങ്കിൽ എന്ത് നിലനിൽക്കും? ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ പക്ഷം ചേരാത്ത
നമ്മൾ ന്യൂട്രൽ പോയിന്റ് ഓഫ് വ്യൂ അല്ല, നമ്മൾ ഫാക്ട്സ് ഫാക്ട് ബേസ്ഡ് ആണ്. അതേ, നമ്മൾ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന സാധനം നമുക്കില്ല.
ഫാക്ട് ബേസ്ഡ് ആണെങ്കിൽ ന്യൂട്രൽ ആകണം, ഫാക്ട് ബേസ്ഡ് ആണെങ്കിൽ ന്യൂട്രൽ ആകണം.
ഓക്കെ, എന്നെ സംബന്ധിച്ചിടത്തോളം അതേ ഉള്ളൂ. അത് വേണേ ഞാൻ ചോദിക്കാം. ന്യൂട്രൽ ഈ വോക്കാവാൻ എന്നെ കിട്ടില്ല. ഓക്കെ,
ഈ ന്യൂട്രലിന് വോക്ക് രണ്ടാണ്.
അല്ല, എനിക്കങ്ങനെ എനിക്കങ്ങനെ ഫാക്ട്സിന് ഭയമുള്ള ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യണമെന്നില്ല.
അതായത് താങ്കൾ വോക്കെന്ന് വോക്കിനെ എതിർക്കുന്നത് വോക്ക് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ലിബറൽ
Is the rank created?
അല്ല, അവിടെയാണ് പ്രശ്നം. Facts neutral അല്ലേ? ഫാക്ട്സ് ന്യൂട്രൽ അല്ലേ?
എന്തിനാണ് ഫാക്ട് ന്യൂട്രൽ ആയിട്ടുള്ള? അതായത്
മാത്രല്ല അവിടെ കിടന്ന് ഉരുളാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ഇതിനു മുമ്പും ഇതേപോലെ തന്നെ ചാറ്റ് ജി പി ടി ആയിട്ട് ഒരു islam സംബന്ധമായ ഒരു ചോദ്യം ചോദിച്ചിട്ട് ലൈവിൽ മൂഞ്ചിപ്പോയ ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത്. അങ്ങനെ രാഹുൽ ഈശ്വറിനെ അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം സമ്മതിക്കാതെ വയ്യ. തൊലിക്കെട്ടി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ ഈ പറഞ്ഞിരിക്കുന്ന ആരിഫ് ഹുസൈൻ്റെ തൊലിക്കെട്ടി സമ്മതിക്കാതെ വയ്യ. മുമ്പ് ഇതേപോലെ ലൈവിൽ രാഹുൽ ഈശ്വറിനെ വിളിച്ചിട്ട് ആകെ നാണം കെട്ട് പിന്നെ സോഷ്യൽ മീഡിയ മൊത്തം കൊണ്ടാടിയ ഒരു വ്യക്തിയാണ്, എന്താ പറയുക അഭിനവ പൊട്ടൻ എന്ന രീതിയിൽ തൻ്റെ വാദഗതികൾ അല്ലെങ്കിൽ താനൊരു പരിജ്ഞാനിയാണ്, വിജ്ഞാനിയാണ്, അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവിയാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് കോമഡിയായി പോയിരിക്കുന്ന തൻ്റെ വ്യക്തിത്വത്തെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പരിഹസിച്ച് കളിച്ച് എന്താ പറയുക അഴിഞ്ഞാടി വിട്ടിരിക്കുന്ന ഈ പിന്നെ നമ്മുടെ ആരിഫ് ഹുസൈന് എന്നിട്ടും ഈ പറഞ്ഞ രാഹുൽ ഈശ്വറിനെ ഡിബേറ്റിന് വിളിക്കാൻ കാണിച്ച ആ ഒരു തൻ്റെ ഇടം, തൻ്റെ ഇടമല്ല, തൊലിക്കെട്ടിയെ സമ്മതിക്കാതെ വയ്യ.
ഇങ്ങനെ രണ്ടാമതും ഈ രാഹുൽ ഈശ്വറിൻ്റെ മുമ്പിൽ ഇങ്ങേരങ്ങ് പെട്ടു. പെട്ടു എന്ന് മാത്രമല്ല, പിന്നീട് ഇങ്ങേരുടെ സ്വതസിദ്ധമായ ആ ഒരു ശൈലി ഉണ്ടല്ലോ, അതായത് ഈ സുപ്പീരിയോറിറ്റി, കമാൻഡിങ് മെൻറ്റാലിറ്റി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു സവർണ സ്വഭാവം വരാൻ തുടങ്ങി. അത് ഞാൻ അംഗീകരിക്കില്ല, അതൊന്നും എൻ്റെ അടുത്ത് നടപ്പാവില്ല, അതൊന്നും എനിക്ക് പറ്റില്ല, അതായത് എനിക്ക് പറ്റില്ല, എൻ്റെ അടുത്ത് പറ്റില്ല, എനിക്ക് സ്വീകാര്യമല്ല. ഇവൻ ആരാണ്? അതാണ് എൻ്റെ ചോദ്യം. ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ട് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ? ഇവൻ്റെ വിചാരം ആരാണ്? ഇവൻ കമൻ്റ് ഇടുന്നു, ഇവൻ ചോദിക്കുന്നു, അതിന് ഉത്തരങ്ങൾ നൽകുക. ഇവൻ ചോദി ഇവനോട് ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ഇങ്ങോട്ട് വേണ്ട, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി എന്ന് ഇത്രയും എന്താ പറയുക, ഇത്രയും ഹാഷായിട്ട് അല്ലെങ്കിൽ ഇത്രയും വളരെ കർക്കശമായ രീതിയിൽ ഇത്രയും പിന്നെ ഒരു ഒരു സ്വേച്ഛാധിപത്യ മനോഭാവത്തോടു കൂടി സംസാരിക്കുന്ന ഇവൻ്റെ വിചാരം, ഇവൻ ആരാണെന്നാണ് ഇവൻ്റെ വിചാരം എന്നതാണ് എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്. ഇവന് ഇവൻ്റെ സംസാരത്തിലൊക്കെ അങ്ങനെയാണ്, ഇല്ല അതൊന്നും ഇവിടെ നടപ്പാവില്ല, ഇവിടെ നടപ്പായില്ലെങ്കിൽ എന്താ കുഴപ്പം, അവനാരാണ്? നമ്മൾ വെറും എന്താ പറയുക. പിന്നെ കുറേ രാഹുൽ ഈശ്വറിനെ എന്താ പറയുക ഇമോഷണലി ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കണ്ടായിരുന്നു. ഇസ്ലാമിൻ്റെ കൂട്ടിക്കൊടുപ്പുകാരനായിട്ടേ കാണാൻ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മദ്രസ പൊട്ടന്മാരുടെ ഈ നിലവാരത്തിൽ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങളുടെ മെൻറ്റാലിറ്റിയിൽ നിന്നുകൊണ്ട് സംസാരിക്കില്ലേ രാഹുൽ ഈശ്വറെ എന്നൊക്കെ പറഞ്ഞിട്ട്,
ഞാൻ പത്ത് ലക്ഷം രൂപ തരാം, പത്ത് ലക്ഷം രൂപ തരാം.
അതിന് അതൊരു അതൊരു ഞാൻ ഒരു കോടി ഒരു കോടി അങ്ങോട്ട് വരാം. ഞാൻ ചോദിക്കുന്ന ഒരു ഉത്തരം പറഞ്ഞ ഡീപ് സെർച്ച് ആണോ ഡീപ് റിസർച്ച് ആണോ ചാറ്റ് ജി പി ടി ഉള്ളത്?
എന്തുത്തരം? ജി ചാറ്റ് ജി പി ടിയിലെ രണ്ടുണ്ട്. ഇനി ഇതിന് ഉത്തരം പറയും.
ഡീപ് സെർച്ച് കാര്യമേ ഉള്ളൂ.
അതായത് ഇസ്ലാമിൽ ഇസ്ലാം ആറാം നൂറ്റാണ്ട് മുതൽ രണ്ടായിരത്തി എനിക്ക് രാഹുലിന്റെ ഒരു കോടി വേണ്ട, അതൊന്നും അങ്ങനത്തെ അങ്ങനത്തെ നഴ്സറി നഴ്സറി ലെവൽ സാധനമായിട്ട് ചർച്ച ചെയ്യാൻ നമ്മളെ കിട്ടില്ല രാഹുൽ.
ദൈവമേ, ഈ കേൾക്കുന്നവർ വെറുതെ ഗൂഗിളിലും വെറുതെ ഗൂഗിളിലും ചാറ്റ് ജി പി ടി ഞാൻ ഒരു മിനിറ്റ് താങ്കൾ ഒരു മിനിറ്റ് പറഞ്ഞാൽ താങ്കളുടെ വാദഗതി താങ്കൾക്ക് തെറ്റാണ് മനസ്സിലാവും.
അത് രാഹുൽ വല്ല നഴ്സറിയിൽ പോയി ചോദിക്കുക. അത് നഴ്സറി ലെവൽ മതി. അത് നഴ്സറി, ഇത് നഴ്സറി ലെവലല്ല, ഇത് ഓ ത്രീ ലെവലാണ്, പെയ്ഡ് വേർഷൻ ആണ്. അപ്പൊ ഇവിടെ ചോദിച്ചതിന് ചോദ്യം ചെയ്യും, ഇവിടെ ചോദിച്ചതിന് ഉത്തരം പറയാം, എന്നാൽ മുന്നോട്ട് പോവാം.
ഞാൻ ഞാനല്ലേ
നിങ്ങളുടെ ഈ മദ്രസ പൊട്ടന്മാരുടെ ഈ നിലവാരത്തിൽ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങളുടെ മെൻറ്റാലിറ്റിയിൽ നിന്നുകൊണ്ട് സംസാരിക്കില്ലേ രാഹുൽ ഈശ്വറെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് മാത്രമല്ല, ഒരു ഡിബേറ്റിന് വിളിക്കുമ്പോഴുള്ള മിനിമം ഒരു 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 കോമൺ സെൻസ് എന്ന് പറയുന്നത് നമുക്ക് പറയാനുള്ള ആദർശങ്ങളോ ആശയങ്ങളോ പറഞ്ഞിട്ട് അതിനെ പിന്നെ അംഗീകരിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്ന നമ്മുടെ എതിർ വാദക്കാരൻ എന്താണോ പറയുന്നത് അതിനെ കേൾക്കുക എന്നുള്ള ഒരു ഒരു മനസ്ഥൈര്യം ഉണ്ടല്ലോ, ഒട്ടുമില്ല. ഒട്ടുമില്ലെന്ന് മാത്രമല്ല, അല്പം പോലും പറയാൻ സമ്മതിക്കുന്നില്ല. കാരണം പെട്ടു, ഞാൻ പെട്ട് മൂഞ്ചിക്കിടക്കുകയാണെന്ന് മനസ്സിലായിട്ട് ഇങ്ങേരുടെ ചിരി പരിഹസിച്ചുകൊണ്ടുള്ള ആ ഒരു സ്വതസിദ്ധമായ ഒരു പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ എന്നറിയില്ല, ആ ഒരു ചിരി ഉണ്ടല്ലോ, എതിരാളിയെ ഒരു അങ്ങേയറ്റം പിന്നെ പാമരനായി കണ്ടുകൊണ്ട് ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത, ഈ സ്കൂളോ പാഠപുസ്തകങ്ങളോ എന്തിന് പുസ്തകങ്ങളോ പോലും കണ്ടിട്ടില്ലാത്ത വളരെ ഇല്ലിറ്ററേറ്റഡ് ആയിട്ടുള്ള ഒരു നോൺസെൻസാണ് തൻ്റെ മുന്നിലിരിക്കുന്നത് എന്ന രീതിയിലുള്ള ആ സ്വതസിദ്ധമായ പരിഹാസ ചിരി പോലും തെളിഞ്ഞു കണ്ടില്ല. വളരെ എന്താ പറയുക മ്ലാനമായിട്ട് ഇച്ഛാഭംഗത്തോട് കൂടിയിട്ട് ഇത്രയും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട രീതിയിൽ അങ്ങേർക്ക് അവിടെ കിടന്നിട്ട് കോമാളിത്തരം കാണിക്കേണ്ടി വന്നു എന്നതാണ് സത്യം. ഇനി ഈ ഈ ആരിഫ് ഹുസൈനോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നീ ഇന്നലെ പറയുന്നത് കേട്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വാശി പിടിക്കില്ലേ, കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയില്ലേ. ആക്ച്വലി കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഇത്രയും ബാലിശമായ രീതിയിൽ അവിടെ കിടന്ന് തൊള്ള കയറി സംസാരിക്കാൻ, മറ്റേ മറ്റേ ആളെ സംസാരിക്കാൻ വിടാതെ വെറും കൊച്ചു കുഞ്ഞുങ്ങളെ പോലുള്ള ആ പോലുള്ള നിലവാരത്തിലേക്ക് താനല്ലേ ആക്ച്വലി അവിടെ സംസാരിച്ച് കൂട്ടിയത്. ഇത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഒരു ഒരു വീഡിയോ ആണ് എന്നുള്ളൊരു ബോധം പോലും സ്വന്തം പൊങ്ങച്ചത്തിന്റെ ഭാഗമായിട്ട് മറന്നു പോയ ഒരു വ്യക്തി എത്രത്തോളം മ്ലേച്ഛനായ അല്ലെങ്കിൽ എത്രത്തോളം എത്രത്തോളം ബാലിശമായ ഒരു മെന്റാലിറ്റി ഉള്ളൊരു വ്യക്തിയായിരിക്കണം. സത്യത്തിൽ ആരിഫ് ഹുസൈൻ അല്ലേ ഇവിടെ ഇത്രയും നിലവാരമില്ലാത്ത രീതിയിലോട്ട് മാറിയിരിക്കുന്നത്? ഈ ചാണകപ്പൊട്ടൻ അല്ലെങ്കിൽ എന്താ പറയുക ഈ ശാഖാപ്പൊട്ടന്റെ നിലവാരത്തോട് കൂടിയിട്ട് ഇത്തരം വലിയ വലിയ കാര്യങ്ങൾ, വലിയ വലിയ ആളുകൾ, നിലവാരമുള്ള ചിന്തകളും നിലവാരമുള്ള ആദർശങ്ങളും വാദഗതികളൊക്കെ അണിനിരത്തുന്ന അല്ലെങ്കിൽ പുറത്തോട്ട് തള്ളിവിടുന്ന ഈ പറഞ്ഞിരിക്കുന്ന യുക്തിവാദം, നിരീശ്വരവാദം എന്നൊക്കെ പറയുന്ന വിഷയത്തിലൊക്കെ താൻ എന്തിനാണ് കൈകടത്തുന്നത്? അതിനുള്ള യോഗ്യത ഇല്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. എന്താ പറയുക, ഓക്കെ, അത്യാവശ്യം എഡ്യൂക്കേഷൻ ഉണ്ട്, കുറച്ച് ഇംഗ്ലീഷ് പരിജ്ഞാനമുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ഈ ലോകത്ത് ഒരു വിഷയവും കറക്റ്റ് മെൻറ്റാലിറ്റിയിൽ കറക്റ്റ് മീനിങ്ങോട് കൂടി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു ന്യായീകരണം അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു മെച്യൂരിറ്റി തനിക്കില്ല എന്ന് അങ്ങേയറ്റം നൂറിൽ നൂറ് ശതമാനം നിനക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടും എങ്ങനെയാടോ തനിക്ക് ഇങ്ങനെ ആളുകളെ തന്നെക്കാൾ ജീനിയസ് ആയിട്ടുള്ള തന്നെക്കാൾ മികച്ചവന്മാരായിട്ടുള്ള ഈ പറഞ്ഞ രാഹുൽ ഈശ്വരനെയൊക്കെ പോലുള്ള വ്യക്തികളെ ഡിബേറ്റിന് വിളിക്കാൻ കഴിയുന്നത്? എന്ത് അർത്ഥത്തിലാണ് അല്ലെങ്കിൽ എന്ത് ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്, എന്ത് കോൺഫിഡൻസിലാണ് നീ ഇവരെയൊക്കെ ഈ ഡിബേറ്റിന് വിളിക്കുന്നത് എന്നാണ് എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. തൊലിക്കെട്ടി, അല്ലാതൊന്നുമില്ല. ഈ islam വെറി, islam വെറി, ഇസ്ലാമിനോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ തനിക്ക് ആരോ നൽകുന്ന പിന്തുണയുടെ ഒരു ആത്മധൈര്യത്തിൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും താരടിച്ച് കാണിക്കാനുള്ള ഒരു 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 എന്താ പറയുക ത്വര എന്നൊക്കെ പറയുന്നില്ല, നമ്മുടെ ആത്മ ബോധം അല്ലെങ്കിൽ ഒരു വല്ലാത്ത ത്വര കൊണ്ട് മാത്രം നീ ഇറങ്ങി പുറപ്പെടുന്ന കോപ്രായങ്ങൾ മാത്രമാണ്. പക്ക എൻ്റെ മുഖം എൻ്റെ കൂളിംഗ് ഗ്ലാസ്, എൻ്റെ മുഖം എൻ്റെ കൂളിംഗ് ഗ്ലാസ്. സരോജ് കുമാറായിട്ട് വെറുമൊരു കോമാളിയായിട്ടും കോമഡിയായിട്ടും മാറിക്കഴിഞ്ഞിരിക്കുന്ന നീ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഓരോ ഡിബേറ്റിൽ ഞാൻ ഓരോ വ്യക്തികളെ വിളിച്ചു വരുത്തുമ്പോഴും ഞാൻ തന്നെയാണ് അവിടെ കോമാളിയായി കൊണ്ടിരിക്കുന്നത്. വെറും കുട്ടികളുടെ മെൻറ്റാലിറ്റി മാത്രമുള്ള ഒരു കോപ്രായക്കാരനായിട്ട് മാറിപ്പോകുന്നത് എന്ന് നീ ഇനിയെങ്കിലും മനസ്സിലാക്കുക. അല്ലാതെ ഈ പറഞ്ഞ എന്താ പറയുക സർവ്വ കേരള വിജ്ഞാനിയോ അല്ലെങ്കിൽ ബുദ്ധിജീവിയോ ആയിട്ട് ചമയാനൊന്നും വരണ്ട. തനിക്ക് തൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കേണ്ട ചോദ്യം ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ അതിന് അതൊക്കെ അങ്ങ് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്ന വളരെ നിലവാരം കുറഞ്ഞ ഒരു സംസ്കാരം മാത്രമുള്ളൊരു വ്യക്തിയാണ്. ആക്ച്വലി മുഖത്തോട് മുഖം നോക്കിയിട്ട് തന്തക്ക് വിളിക്കാൻ തോന്നുന്ന രീതിയിലുള്ള അത്രയും വൃത്തികെട്ട ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണ്. ഇത് മതപരമായിട്ടോ അല്ലെങ്കിൽ മതത്തെ വിമർശിക്കുന്നത് കൊണ്ടോ പ്രവാചകനെ കളിയാക്കുന്ന രീതിയിലുള്ള നിന്റെ പ്രസ്താവന അതൊന്നും <clears throat> sorry അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിന്റെ ക്യാരക്ടർ, അതായത് ഇത്രയും ഈ പുരോഗമനം കൈവരിച്ചിരിക്കുന്ന, ഇത്രയും ബൃഹത്തായ ഒരു പിന്നെ പുരോഗതി കൈവരിച്ച് കൈവരിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിലും പഴയ തമ്പുരാക്കന്മാർ തൻ്റെ കാൽക്കീഴിൽ അല്ലെങ്കിൽ തൻ്റെ പാടത്തും പറമ്പത്തും പണിയെടുക്കാൻ വന്നിരുന്ന വേലക്കാരോടോ അടിയാന്മാരോടോ കുടിയാന്മാരോടോ പെരുമാറിയിരുന്ന രീതിയിലുള്ള ആ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് നീ സംസാരിക്കുന്ന രീതി, അല്ലെങ്കിൽ നിൻ്റെ പൊങ്ങച്ചം, നിൻ്റെ വാദഗതികളോടുള്ള നിൻ്റെ സമീപനം, നിന്നെ എതിർക്കുന്നവരോട് അല്ലെങ്കിൽ നീ പറയുന്നതൊക്കെ പൊട്ടത്തരമാണ് എന്ന് എതിരാളിക്ക് അല്ലെങ്കിൽ എതിർവാദക്കാരനെ സ്ഥാപിക്കാൻ കഴിയുന്ന നിമിഷം നീ തിരിച്ചറിയുമ്പോൾ ആ സമയത്ത് നീ പ്രകടിപ്പിക്കുന്ന നിൻ്റെ ഒരു അസഹിഷ്ണുത, അല്ലെങ്കിൽ നിൻ്റെ ആ ഒരു ആത്മരോഷം, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നീ എന്താ പറയുക, നീ പുറത്തോട്ട് പ്രകടിപ്പിക്കുന്ന നിൻ്റെ ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, മോന്ത അടിച്ച് കഴക്കാന്നുള്ള അത്രയും വൃത്തികെട്ടൊരു വ്യക്തിയാണ് നീ. മനസ്സിലായില്ലേ? പിന്നെ ഈ പ്രവാചകനെയൊക്കെ കളിയാക്കുക എന്നൊക്കെ പറയുന്നത്, നീ ഇപ്പൊ തന്നെ islam എയറിലാണ്, ഇപ്പൊ തന്നെ അങ്ങേര് എയറിലാണ് എന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കാം. നിന്റെ പൊങ്ങച്ചത്തിൻ്റെ അങ്ങേ അതിരിൽ നിന്നുകൊണ്ട് നീ സ്വപ്നം കാണുന്ന ആ ഒരു എയർ ഏകദേശം ഓൾമോസ്റ്റ് ഇരുന്നൂറ് കോടിയോളം ജനങ്ങൾ, എത്ര വൺ പോയിന്റ് നയൻ സീറോ നൂറ്റി തൊണ്ണൂറ് കോടിയിലധികം ജനങ്ങൾ പ്രവാചകരെ ആദരിച്ച് സ്നേഹിച്ച് അവരുടെ പ്രവാചകരായിട്ട് കൊണ്ട് നടക്കുമ്പോൾ നിന്നെ പോലുള്ള ഒരു നാല് പേര് എയറിൽ കയറ്റി വെച്ചിരിക്കുന്ന islam, ഇതൊക്കെ എങ്ങനെയാണോ നിനക്ക് ചിന്തിക്കാൻ കഴിയുന്നത്? ഓക്കെ, ഏതായാലും നടക്കട്ടെ. അടുത്ത നിന്റെ ഡിബേറ്റിന് വെയിറ്റ് ചെയ്യാണ്. കാരണം കോമഡിയൊക്കെ വല്ലപ്പോഴും കാണുന്നതൊക്കെ ഒരു രസമാണല്ലോ. ഇനിയും നല്ല നല്ല കോമഡികളുമായിട്ട് വരിക. എ ഐയുടെ മുമ്പിൽ നീ ഒരു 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 മൊയന്തനായി മാറിപ്പോയിരിക്കുന്നത് കണ്ടു. കൂടുതൽ എ I വീഡിയോസുമായിട്ട് chat G P T ഒക്കെ ആയിട്ട് ഗുസ്തി പിടിച്ചുകൊണ്ട് ഇനിയും വരിക. നീ പറയുന്ന ഓരോ നുണകളും നിന്റെ നിലവാരമില്ലായ്മയെ പിന്നെ ജനങ്ങൾക്ക് തുറന്ന് കാണിക്കുന്നതാണെന്ന് തിരിച്ചറിയാൻ നിനക്ക് വകതിരിവില്ലാത്ത കാലത്തോളം ഇനിയും ഇത്തരം കോമഡികളുമായിട്ട് വരണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. തീർച്ചയായിട്ടും വരിക, ഞങ്ങളിവിടെ കാത്തിരിക്കുന്നു. Okay, bye bye.